ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ബയോഡൈവേഴ്സിറ്റി അഥവാ ജൈവവൈവിധ്യവുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വിസ് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സോ ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, ലോക ജൈവവൈവിധ്യ ദിനം എന്നാണ്? ലോക ജൈവവൈവിധ്യ ദിനം മെയ് ഇരുപത്തിരണ്ടിനാണ്. ജൈവവൈവിധ്യം എന്ന പദം ആദ്യമായി ഉപയോഗിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചാണ്. ജൈവവൈവിധ്യം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് വാൾട്ടർ ജി റോസൻ എന്ന് പറയുന്ന വ്യക്തിയാണ്. അടുത്ത ചോദ്യം, കേരളത്തിലെ ദേശീയോദ്യാനങ്ങളുടെ എണ്ണം എത്രയാണ്? അഞ്ച് ദേശീയോദ്യാനങ്ങളാണ് കേരളത്തിലുള്ളത്. സൈലന്റ് വാലിയിൽ നിന്നും ഉത്ഭവിക്കുന്ന പുഴ ഏതാണ്? തൂതപ്പുഴയാണ്. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്നത് കുന്തിപ്പുഴയാണ്, ഉത്ഭവിക്കുന്നത് തൂതപ്പുഴയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം ഏത്? പെരിയാർ വന്യജീവി സങ്കേതമാണ്. ചാമ്പൽ മലയണ്ണാനും നക്ഷത്രയാമയ്ക്കും പ്രശസ്തമായ കേരളത്തിലെ വന്യജീവി സങ്കേതം ചിന്നാർ വന്യജീവി സങ്കേതമാണ്. ഇമ്പോർട്ടന്റ് ആണ്. മഹാഭാരതത്തിൽ സൈലന്റ് വാലി അറിയപ്പെടുന്ന പേര് സൈരന്ധ്രി വനം. ഇതൊരു ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്, നോട്ട് ചെയ്യണേ. കൊച്ചിയുടെ ഹരിത ശ്വാസകോശം എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം ഏതാണ്? മംഗളവനം പക്ഷി സങ്കേതമാണ്. ഒരു പ്രത്യേക സസ്യത്തിന്റെ സംരക്ഷണത്തിനായി നിലവിൽ വന്ന ഇന്ത്യയിലെ തന്നെ ആദ്യ സങ്കേതമാണ് കുറിഞ്ഞിമല. രണ്ടായിരത്തി ആറിലാണ് കേട്ടോ, വർഷം രണ്ടായിരത്തി ആറ്. തേക്ക് മരങ്ങൾ കാണപ്പെടാത്ത ഏക വന്യജീവി സങ്കേതമാണ് ചെന്തുരുണി. ഒരു വൃക്ഷത്തിന്റെ പേരിലുള്ള ഒരേയൊരു വന്യജീവി സങ്കേതമാണ് ചെന്തുരുണി. പെരിയാർ വന്യജീവി സങ്കേതത്തിന്റെ ആദ്യത്തെ പേരെന്താണ്? നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി എന്നാണ് പെരിയാർ വന്യജീവി സങ്കേതത്തിന്റെ ആദ്യത്തെ പേര്. ഉഭയജീവികളുടെ ഹൃദയത്തിലെ അറകളുടെ എണ്ണം എത്രയാണ്? മൂന്നറകളാണ് ഉഭയജീവികളുടെ ഹൃദയത്തിൽ. കാൽപാദങ്ങൾക്കിടയിൽ വെച്ച് മുട്ട വിരിയിക്കുന്ന പക്ഷി ഏതാണ്? പെൻഗ്വിനാണ് കേട്ടോ. അടുത്തത് റെഡ് ഡാറ്റ ബുക്ക് പ്രസിദ്ധീകരിക്കുന്ന സംഘടന I U C N, അതായത് International Union for Conservation of Nature ആണ്. ത്രികോണാകൃതിയിൽ തലയുള്ള പാമ്പ് ഏതാണ്? അണലി. പ്രസവിച്ച് കുട്ടികളെ മുലയൂട്ടി വളർത്തുന്ന പാമ്പും അണലി തന്നെയാണ്. അത് ഇമ്പോർട്ടന്റ് ആണ്. വിഡ്ഢിയായ പക്ഷി എന്നറിയപ്പെടുന്നത് വിഡ്ഢിയായ പക്ഷി എന്നറിയപ്പെടുന്നത് ഏതാന്ന് വെച്ചാൽ ടർക്കിയാണ്. ടർക്കിയാണ് വിഡ്ഢിയായ പക്ഷി. ആഗോളതാപനം മൂലം വംശനാശം സംഭവിച്ച ആദ്യത്തെ ജീവി ഏതാണ്? സ്വർണ്ണ തവളയാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോയാലോ? ചോദ്യം ഇതാണ്, സൈലന്റ് വാലി ദേശീയോദ്യാനം ഉദ്ഘാടനം ചെയ്യപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് സെപ്റ്റംബർ ഏഴിന് രാജീവ് ഗാന്ധിയാണ് ഉദ്ഘാടനം ചെയ്തത് കേട്ടോ, രാജീവ് ഗാന്ധി. സിംഹവാലൻ കുരങ്ങുകൾ കാണപ്പെടുന്ന കേരളത്തിലെ ഒരേ ഒരു ദേശീയോദ്യാനം സൈലന്റ് വാലിയാണ്. ഇത് ഇമ്പോർട്ടന്റ് ആണ്. വെടിപ്ലാവുകളുടെ സാന്നിധ്യമാണ്. അടുത്ത ചോദ്യം, ഏറ്റവും കൂടുതൽ വനങ്ങൾ കാണപ്പെടുന്ന കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ആൻഡമാൻ ആൻഡ് നിക്കോബാർ ഐലൻഡ്സ് ആണ്. ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വാല്യുബിൾ കമൻസ് അറിയിക്കാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.